ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇറാന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ ആക്രമണം നടത്തിയതിന് പിന്നാലെ മണിക്കൂറുകൾക്കകം തിരിച്ചടിച്ചിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ ഉൾപ്പെടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഉഗ്രസ്ഫോടനം നടന്നിരിക്കുകയാണ്. മുപ്പത് ബലസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടതെന്നാണ് റിപ്പോർട്ടുകളിലും പറയുന്നത്. ഇസ്രയേലിലെ പത്തോളം ഇടങ്ങളിൽ മിസൈലുകൾ പതിച്ചെന്നും സൂചനകളുണ്ട്. പിന്നാലെ സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറാൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. എന്നാൽ ഈ സാഹചര്യം ലോകമെങ്ങും ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ഇറാന്റെ തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഇതിനു പിന്നാലെ നിമിഷങ്ങൾക്കകമായിരുന്നു ഇറാന്റെ ഈ കനത്ത തിരിച്ചടി. സ്വന്തം പാർട്ടിക്കകത്തും അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ നിന്നും ശക്തമായ പ്രതിഷേധമുയർന്നിട്ടും ട്രംപ് ഇറാനെതിരെ എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ് കാണുന്നത്. മാത്രമല്ല, ഈ സാഹചര്യം അമേരിക്കയുടെ ചരിത്രം തന്നെയാണ് മാറ്റിമറിക്കാൻ പോകുന്നതെന്ന് ഉറപ്പാണ്. ഇത് മാത്രമല്ല, ഇതുവരെ ഇസ്രയേലിന്റെ പിന്നിൽ നിന്നും കളിച്ച ഇറാനെ ആക്രമിച്ച അമേരിക്ക യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വൻ പ്രത്യാഘാതങ്ങളാണ് പശ്ചിമേഷ്യ നേരിടേണ്ടി വരിക എന്ന് ഉറപ്പാണ്. ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ ഇത് നോക്കിക്കാണുന്നത്. ഇറാനിൽ അമേരിക്ക നേരിട്ട് ഇടപെട്ട ഈ സാഹചര്യത്തിൽ റഷ്യയും ചൈനയും ഇറാനായി രംഗത്തിറങ്ങുമോ എന്നാണ് ഇനി നമ്മൾ നോക്കിക്കാണേണ്ടത്. അതായത് ശരിക്കും പറഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പശ്ചിമേഷ്യ ശരിക്കും വിറങ്ങലിച്ചിരിക്കുകയാണ്. അതായത് പശ്ചിമേഷ്യയിലൂടെയാണ് ലോകസഞ്ചാര ചരക്കുപാതയുടെ വലിയൊരു ഭാഗവും കടന്നു പോകുന്നത്. എന്നാൽ തന്നെ ഇതാണ് ഇതിന്റെ പ്രധാന കാരണമെന്നാണ് ഞെട്ടിക്കുന്നത്. കടൽ ചരക്കു നീക്കം പൂർണ്ണമായും നടക്കുന്നതും ഹോർമുസ് കടലിടുക്ക് വഴിയും ചെങ്കടൽ വഴിയുമാണ്. സംഘർഷം രൂക്ഷമായാൽ മിക്ക രാജ്യങ്ങളും വ്യോമപാത അടയ്ക്കും. ഇതോടെ മറ്റു രാജ്യങ്ങളിലും ഈ യുദ്ധ സാഹചര്യം വലിയ തോതിൽ ബാധിക്കും. അവശ്യവസ്തുക്കൾക്കും ഗതാഗതത്തിനും ചെലവ് ഏറും. പ്രവാസികൾക്ക് യാത്രാ തടസ്സവും അനുഭവപ്പെടും. അമേരിക്ക ഇപ്പോൾ നേരിട്ട് യുദ്ധമുഖത്തേക്ക് ഇറങ്ങിയതോടെ അന്തരീക്ഷം മാറി മറിയുകയാണ്. കാരണം പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് വ്യാപിച്ചു കിടക്കുന്ന സൈനിക കേന്ദ്രങ്ങളുണ്ട്. അമേരിക്ക ഇപ്പോൾ ഇടപെടൽ നടത്തിയതിനാൽ തന്നെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമിക്കാൻ സാധ്യത ഉറപ്പാണ്. മാത്രമല്ല, ഇറാന് അമേരിക്കയെ ആക്രമിക്കാൻ എളുപ്പവുമാണ്. Saudi Arabia, Qatar, Kuwait, Bahrain, U A E എന്നീ ജി സി സി രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഇറാഖ്, സിറിയ, ജോർദാൻ എന്നിവിടങ്ങളിലും അമേരിക്കൻ സൈനിക സാന്നിധ്യമുണ്ട്. ഈ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളെല്ലാം ഇറാൻ സൈന്യത്തിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ് എന്നതാണ് അത്ഭുതകരമായ കാര്യം. അതായത് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിനെ ആക്രമിക്കാൻ തൊടുത്തുവിടുമ്പോൾ അവ ഇറാഖ്, ജോർദാൻ കടന്നു വേണം ഇസ്രയേലിൽ പതിക്കാൻ. അങ്ങനെ അല്ലെങ്കിൽ സിറിയ, ജോർദാൻ കടന്നു വേണം ആ മിസൈലുകൾക്ക് പറക്കാൻ. പറഞ്ഞു വരുന്നത് ഇസ്രയേലിനെ ആക്രമിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഇറാന് അമേരിക്കൻ സൈന്യ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ. അതായത് ഇറാനെ കടന്നാക്രമിച്ച അമേരിക്കയ്ക്ക് ആശങ്ക ബാക്കിയാണ്.
ഇറാന്റെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിത നീക്കത്തിലുള്ള സാധ്യത അമേരിക്ക എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്, അതുപോലെ ഭയക്കുന്നുമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അമേരിക്കയ്ക്ക് നിലവിൽ പശ്ചിമേഷ്യയിലെ പത്തൊൻപത് ഇടങ്ങളിലായി അൻപതിനായിരത്തോളം സൈനികർ ഉണ്ടെന്നാണ് പറയുന്നത്. കൂടുതൽ യു എസ് സൈനികരുള്ളത് ഖത്തറിലെ അൽ ഉദൈദ് താവളത്തിലാണ്. ഇവിടെ മാത്രം പതിനായിരത്തിലധികം പേരുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ബഹ്റൈനിലാണ് യു എസ് ജലസുരക്ഷയ്ക്ക് വേണ്ടി സൈനികരെ നിർത്തിയിട്ടുള്ളത്. കുവൈറ്റിലെ അലി അൽ സലീം എയർബേസിലാണ് സൈനിക ചരക്ക് കടത്തിന് ചുക്കാൻ പിടിക്കുന്നത്. മാത്രമല്ല, അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തമ്പടിച്ചിട്ടുള്ളത് യു എ ഇയിലെ അൽദഫ്ര എയർബേസിലാണ്. സൗദിയിലെ പ്രിൻസ് സുൽത്താൻ വ്യോമതാവളത്തിലും അമേരിക്കൻ സൈനികരുണ്ടെന്ന് പറയുന്നുണ്ട്. സമാനമായ രീതിയിൽ ഇറാഖിലും സിറിയയിലും നിരവധി യു എസ് സൈനിക താവളങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ജോർദാനിലും യു എസ് സൈനികരുണ്ട്. അതായത് നിലവിലെ ഈ സാഹചര്യം യു എസ് സൈന്യം ക്യാമ്പ് ചെയ്യുന്ന രാജ്യങ്ങൾക്കും ആശങ്കയുണ്ടാക്കുന്ന ഒന്നാണ്. ആശങ്കയുടെ ദിനങ്ങൾ തന്നെയെന്ന് വേണമെങ്കിൽ പറയാം. യുദ്ധാന്തരീക്ഷം ഈ പോക്ക് പോയാൽ കാര്യങ്ങൾ കൈവിടുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങളും. അതിനാൽ തന്നെയാണ് സൗദിയും ഖത്തറും യു എ ഇയും എല്ലാം യുദ്ധ സാഹചര്യം ശാന്തമാക്കാൻ ശ്രമിക്കുന്നത്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കൻ നീക്കത്തിനെതിരെ അറബ് രാജ്യങ്ങൾ ശക്തമായ നിലപാടും സ്വീകരിക്കാനുള്ള സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതായത് അമേരിക്ക ഇസ്രയേലിനൊപ്പം കൂടി ഇറാനെ ആക്രമിച്ചു തുടങ്ങിയതോടെ മറ്റൊരു വിയറ്റ്നാം ചരിത്രം കൂടി ആവർത്തിക്കാൻ പോകുകയാണോ എന്ന് നാം ഭയക്കണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.